നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് നാല് യുഗങ്ങൾ. ഈ നാല് യുഗങ്ങളെയും കുറിച്ച് മഹാഭാരതത്തിലെ വനപർവതത്തിൽ ശ്രീ ഹനുമാൻ ഭീമസേനനോട് വിവരിക്കുന്നുണ്ട്. കല്യാണ സൗഗന്ധിക പുഷ്പം തേടിപ്പോയ ഭീമസേനൻ കദളി വനത്തിൽ വെച്ച് ഹനുമാനെ കണ്ടു. പവനപുത്രന്മാരാണ് ഇരുവരും. ഭീമസേനൻ ജ്യേഷ്ഠനായ ഹനുമാനോട് സീതാന്വേഷണത്തിനായി സമുദ്രം ചാടിക്കടന്നപ്പോൾ സ്വീകരിച്ച വലിയ രൂപം ഒരിക്കൽ കൂടി കാണിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ത്രേതായുഗത്തിലെ രൂപം ദ്വാപരയുഗത്തിൽ കാണുക അസാധ്യമാണെന്ന് ഹനുമാൻ പറയുന്നു. യുഗത്തിനനുസരിച്ച് അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കും. ഭൂമി, നദികൾ, വൃക്ഷങ്ങൾ, കുന്ന്, സിദ്ധന്മാർ, ദേവന്മാർ, മഹർഷിമാർ എല്ലാം തന്നെ യുഗം തോറും കാലത്തിനനുസരിച്ച് മാറ്റത്തിന് വിധേയമാകുന്നു. ഹനുമാൻ വിവരിക്കുന്ന ചതുർയുഗങ്ങളിൽ ഓരോ യുഗത്തിൻ്റെയും വിശേഷ ലക്ഷണങ്ങളെക്കുറിച്ച് നാളെ മനസ്സിലാക്കാം. തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യൻ ജനനം കൊണ്ടല്ല മഹാനാകുന്നത്, അതവന്റെ പ്രവൃത്തികളാലാണ്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം. ജീവിതത്തിൽ യജ്ഞം, ദാനം, തപസ് എന്നിവ ആചരിക്കണം. ഇവയിലൂടെ മാത്രമേ ചിത്തശുദ്ധിയുണ്ടാകൂ. തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് അനുസന്ധാനം ചെയ്യുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ ഒന്നാം ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാന അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെക്കൊണ്ട് ശുദ്ധബുദ്ധി നേടിയ സാധകൻ രാജാവ് തുടങ്ങിയ പദങ്ങളിലും വിരക്തനായി എല്ലാത്തിനെയും പരിത്യജിച്ച് യാതൊന്നിനെ നേടുന്നുവോ പ്രാപിക്കുന്നുവോ ആ പരബ്രഹ്മമാകുന്നു ഞാൻ.
എന്നനുസന്ധാനം ചെയ്യുന്ന ശ്ലോകമാണ് ഒന്നാമത്തെ ശ്ലോകം. അവിടെ നമ്മൾ അതിലത്തെ ആദ്യ വാക്യമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തപോയജ്ഞദാനാദിഭിഹി ശുദ്ധബുദ്ധി. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെ കൊണ്ട് ശുദ്ധബുദ്ധിയായവൻ. സൂക്ഷ്മ വിചാരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അഥവാ ശ്രവണ മനന നിധിധ്യാസരൂപമായ ജ്ഞാനസാധനാ മാർഗത്തിലേക്ക് ശരിയായ പ്രവൃത്തിയും പ്രവേശവും ഉണ്ടാവണമെങ്കിൽ നമുക്കാദ്യം വേണ്ടത് ഒരു നിശ്ചിതമായ അളവെങ്കിലും അന്തഃകരണശുദ്ധിയാണ്. പൂർണ്ണമായ അന്തഃകരണശുദ്ധി എന്ന ആരംഭത്തിലേ പറയേണ്ട ആവശ്യമില്ല. കാരണം സാധനാമാർഗത്തിൽ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മുടെ അന്തഃകരണം കൂടുതൽ കൂടുതൽ വിശുദ്ധമായി വരും. എങ്കിലും വിചാരമാർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തന്നെ ഒരു പ്രാഥമികമായ വിശുദ്ധി സമ്പാദിച്ചിരിക്കണം. അതിനെന്ത് മാർഗം? അതിനുള്ള മാർഗങ്ങളാണ് വാസ്തവത്തിൽ യജ്ഞദാന തപസ്സുകൾ. യജ്ഞം, ദാനം, തപസ്. ഈ യജ്ഞദാന തപസ്സുകളെ സംബന്ധിച്ച് തൻ്റെ ഉപദേശത്തിൽ ഭഗവാൻ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരും ഗീതയിൽ, യജ്ഞദാന തപഃ കർമ്മ ന ത്യാജ്യം കാര്യമേവ തത്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കരുത്. പിന്നെയോ കാര്യമേവ തത്, അത് ചെയ്യേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞവും ദാനവും തപസ്സും മനുഷ്യന്മാരെ പവിത്ര ഭാവത്തെ നൽകുന്നതാണ്. മനുഷ്യന്മാർക്ക് പവിത്ര ഭാവത്തെ നൽകുന്ന, പവിത്രീകരിക്കുന്നത്, പരിശുദ്ധമാക്കുന്നത്. അപ്പം മനുഷ്യർക്ക് പരിശുദ്ധികരമാണ് യജ്ഞദാന തപസ്സുകൾ. അതുകൊണ്ട് ഒരു കാരണവശാലും അവയെ മനുഷ്യൻ ഉപേക്ഷിക്കരുത്. കാര്യമേവ തത്, അത് കാര്യം തന്നെയാണ്, ചെയ്യേണ്ടത് തന്നെയാണെന്ന് പറയും. ഇത് സകല ആചാര്യന്മാരും ആവർത്തിച്ച് നമ്മളോട് ബോധിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ യജ്ഞം, ദാനം, തപസ് എന്നിവയെ ആചരിക്കുക. യജ്ഞദാന തപസ്സുകളുടെ ആചരണത്തിലൂടെ ചിത്തശുദ്ധി ഉണ്ടാവും. അതാണിവിടെ പറയുന്നത് തപോയജ്ഞദാനാദിഭിഹി. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെ കൊണ്ട്. അപ്പോൾ തുടങ്ങിയവ എന്ന് പറയുമ്പോൾ സമാനങ്ങളായ ഇതര സാധനകളെ മുഴുവൻ അവിടെ അർത്ഥമാക്കും. സത്കർമ്മങ്ങളാവട്ടെ, മറ്റ് പൂജ ധ്യാന ഹോമാദികളാവട്ടെ, നിഷ്കാമ കർമാനുഷ്ഠാനമാകട്ടെ, ഇന്നതെന്നില്ല. ഇങ്ങനെ ചിത്തശുദ്ധികരങ്ങളായ സകല സാധനകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ ആദിശബ്ദം പറഞ്ഞിട്ടുള്ളത്. തപോയജ്ഞദാനാദി. അപ്പോൾ ആദ്യം തന്നെ തപസ്സിനെ പറയുന്നു. തപസ്സെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രാഥമികമായ തലത്തിൽ അന്തഃകരണത്തിൻ്റെ ശുദ്ധിക്കായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാം തപസ്സാണെന്ന് പറയാം. ചിത്തശുദ്ധികരമായ സകലവും തപസ്സാണ്. അപ്പോൾ അത് ഇന്നതെന്ന് പറയാൻ പറ്റില്ല, അത് വ്യക്തിക്കനുസരിച്ച് വിഭിന്നമായിരിക്കാം. ജീവിത ക്രമീകരണങ്ങളെല്ലാം തപസ്സാണ്. നമ്മളിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടി പ്രായശ്ചിത്ത രൂപമായി ചെയ്യുന്നതും തപസ് തന്നെയാണ്. അല്പം കൂടി നമ്മൾ തപസ്സിനെ പരിശോധിക്കുന്ന സമയത്ത് മനസ്സശ്ചേന്ദ്രിയാണാം ച ഹൈകാഗ്ര്യം പരമം തപഃ എന്ന് പറയും. മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതയെ നേടുന്നത് തപസ്സാണ്. അതിന് ചെയ്യുന്ന എല്ലാ ജീവിത ക്രമീകരണങ്ങളും തപസ്സാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അത് ശമമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ ദമമാണ്. അപ്പം ജീവിതത്തിൽ ശമദമങ്ങളെ പാലിക്കുക എന്നുള്ളത് തപസ്സാണ്. ഈ തപസ്സിനെ തന്നെ തൻ്റെ ഗീതോപദേശത്തിൽ ശരീരം കൊണ്ട് ചെയ്യേണ്ടത്, വാക്കുകൊണ്ട് ചെയ്യേണ്ടത്, മനസ്സുകൊണ്ട് ചെയ്യേണ്ടതെന്ന് മൂന്നായി ഭഗവാൻ വിഭജിച്ചിട്ടുണ്ട്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യത്തെ. ദേവപൂജനം, ദ്വിജപൂജനം. ദ്വിജൻ എന്ന് പറഞ്ഞാൽ അമ്മയിൽ നിന്ന് ഏവരും ജനിച്ചു, അനന്തരം ഉപാസന കൊണ്ട്, ഗായത്രി മന്ത്രോപാസന കൊണ്ട്, ഉപനയനാദി സംസ്കാരങ്ങളെ കൊണ്ട് ദ്വിതീയമായ ജന്മത്തെ, നവീനമായ ജന്മത്തെ നേടിയ ആൾ ആരോ അയാൾ ദ്വിജൻ. ഗുരു, ഗുരുനാഥനെ പൂജിക്കുക. അപ്പോൾ ദേവദ്വിജ ഗുരു. പ്രാജ്ഞപൂജനം, പ്രാജ്ഞന്മാരെ വിദ്വാൻമാരെ പൂജിക്കുക. ശൗചം, ശുദ്ധി പാലിക്കുക, ശുദ്ധി പാലിക്കുക. ആർജവം, ഋജുത്വം, നേരവാ നേരെ പോന്നുള്ള ജീവിതക്രമം. ബ്രഹ്മചര്യം, അതുപോലെ അഹിംസ. ഇത്രയും മൂല്യങ്ങളെ ജീവിതത്തിൽ സ്വീകരിച്ച് ധരിക്കുമ്പോൾ, പാലിക്കുമ്പോൾ അത് ശരീരം കൊണ്ടുള്ള തപസ്സാകും. ശാരീരം തപ ഉച്യത. അങ്ങനെ ശരീരം കൊണ്ടുള്ള തപസ്സോ തപസ്സിൻ്റെ മൂന്നിലൊന്നായി എന്ന് പറയാം. അതുപോലെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടുള്ള തപസ്സുകളുണ്ട്.
അവയൊക്കെ ചെയ്യുന്ന സാധകൻ ചിത്തശുദ്ധിയെ നേടുന്നു. ഇവിടെ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെ കൊണ്ട് ശുദ്ധബുദ്ധിയായവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിൽ തപസ്സെന്നുള്ള ശബ്ദമാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരം ചെയ്യാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
വർക്കല യാഗഭൂമിയായും തപോഭൂമിയായും അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. സുപ്രധാനമായ ചരിത്ര സംഭവങ്ങളോ ദേവാലയ സാന്നിധ്യമോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോ ആണ് ഒരു സ്ഥലത്തിന് നാമം ദാനം ചെയ്യുന്നത്. പിതൃതർപ്പണത്തിനായി എത്തുന്നവർക്ക് പിതൃമുക്തിയേകി നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ഈ യാഗഭൂമിക്ക് വർക്കല എന്ന് പേര് വരാൻ ഇങ്ങനെ ഒരു ഐതിഹ്യം കണ്ടെത്തണം. ബ്രഹ്മാവിനാൽ ശാപഗ്രസ്തരായ നവപ്രജാപതികൾ ഭൂമിയിൽ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗസ്ഥലത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളുണ്ടായി. അഭിപ്രായ ഭിന്നത കലഹത്തിന്റെ വക്കോളമെത്തിയപ്പോൾ നാരദ മഹർഷിയും ദേവഗുരുവും ഇടപെട്ടു. യാഗസ്ഥലം നിശ്ചയിക്കാൻ നാരദ മഹർഷി ഒരു ഉപായം കണ്ടെത്തി. അദ്ദേഹം തന്റെ വൽക്കലം അഥവാ മേൽമുണ്ട് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു: ശുഭകാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും തർക്കിക്കുവാൻ പാടില്ല. എന്റെ വൽക്കലം എവിടെ വീഴുന്നുവോ അവിടമാകട്ടെ യാഗസ്ഥലം. നാരദവൽക്കലം ഭൂലോകത്ത് പശ്ചിമ സമുദ്രതീരത്തുള്ള വൻ അശ്വത്ഥത്തിന്റെ മേൽ പതിച്ചു. ഈ സ്ഥലം പിന്നീട് വർക്കല എന്ന പേരിൽ അറിയപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമുറ്റത്ത് കാണുന്ന അശ്വത്ഥം എന്ന പുരാണപ്രസിദ്ധവും സർവദേവമയവും സർവസിദ്ധിപ്രദായകവുമായ മഹാ അശ്വത്ഥത്തിന്റെ സ്മരണകൾ ഉണർത്തും വിധം തലയുയർത്തി നിൽക്കുന്നു. ഈ വടവൃക്ഷത്തെ നാരദമഹർഷിയുടെ വൽക്കലം വന്ന് പതിച്ച ഐതിഹ്യകഥയുടെ പൊരുളായി ജനങ്ങൾ കണക്കാക്കുന്നു.
2000 വർഷത്തോളം പഴക്കമുള്ള ജനാർദ്ദനസ്വാമി ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ നിത്യസ്തംഭമായി ഇവിടെ കുടികൊള്ളുന്നു. ഇവിടെ നിന്നും ഏതാണ്ട് 8 കിലോമീറ്റർ മാറിയാണ് ശ്രീനാരായണ ഗുരു സമാധിയടഞ്ഞത്. പിതൃതർപ്പണം ചെയ്ത് മടങ്ങുന്ന ഭക്തരാൽ അനുഗ്രഹീതമായ ഇവിടം ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ്. ഭൂമിയിൽ വന്ന് ഒരു മഹായാഗം നടത്താൻ ബ്രഹ്മദേവൻ തീരുമാനിച്ചു. രാവണ നിഗ്രഹം ചെയ്ത് സീതാദേവിയെയും മോചിപ്പിച്ച് ശ്രീരാമൻ അയോധ്യയിലെത്തുമ്പോൾ സാക്ഷാൽ ഭഗവാനായ ശ്രീരാമനെ യാഗത്താൽ പൂജിക്കപ്പെട്ട അസി, വരുണ, ഗംഗാദികളായ പുണ്യതീർത്ഥങ്ങളാൽ അഭിഷേകം ചെയ്യുക എന്നതായിരുന്നു യാഗകാരണം. ഇവിടെയും നാരദമുനി തന്നെയായിരുന്നു തന്റെ പിതാവിനെ സഹായിക്കാനെത്തിയത്. മഹാവടവൃക്ഷത്തിനാലും ശ്രീചക്രതീർത്ഥത്താലും പുണ്യമായ ഈ സ്ഥലം തന്നെയായിരുന്നു നാരദ മഹർഷി കാണിച്ചു കൊടുത്തത്. ഏവരുടെയും സാന്നിധ്യത്തിൽ മഹായാഗം നടന്നു. യജ്ഞസമൃദ്ധിയിൽ ബ്രഹ്മദേവൻ അഹങ്കാരത്തിന്റെ ചവിട്ടുപടികൾ കയറി. ബ്രഹ്മദേവന്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി വിശപ്പും ദാഹവും കൊണ്ട് പരവശനായ ഒരു വിപ്രന്റെ രൂപത്തിൽ ബ്രഹ്മാവിന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ യജ്ഞസമൃദ്ധി കേട്ടറിഞ്ഞു വന്നതാണ് ഞാൻ. എനിക്ക് കഠിനമായ വിശപ്പും ദാഹവുമുണ്ട്. സത്യവും മാതാവും പിതാവും ആഹാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ അങ്ങ് എനിക്ക് ആഹാരം തന്നേ മതിയാകൂ. ഈ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് വന്നിരിക്കുന്ന ബ്രാഹ്മണന് ആഹാരം നൽകുവാൻ കൽപ്പിച്ചു. നൽകിയ ആഹാരമെല്ലാം ഉടൻ തന്നെ ബ്രാഹ്മണൻ ഭുജിച്ചു തീർത്തു. ഒടുവിൽ തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ തന്റെ പിതാവും ദേവാദിദേവനുമായ മഹാവിഷ്ണുവാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിഗീതങ്ങളാൽ പ്രണാമം ചെയ്തു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ബ്രഹ്മദേവ, അങ്ങയുടെ സ്തുതിഗീതങ്ങൾ എന്റെ വിശപ്പ് ശമിപ്പിക്കുന്നില്ല. എന്നെ തൃപ്തനാക്കിയ ശേഷം മതിയാവോളം സ്തുതിച്ചുകൊള്ളുക. ബ്രഹ്മദേവൻ വീണ്ടും ഭഗവാന്റെ തൃപ്തിക്കായി സ്തുതിഗീതങ്ങൾ പാടുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഒടുവിൽ വിഷ്ണുദേവൻ ഇങ്ങനെ അരുൾ ചെയ്തു: യാഗം കൊണ്ട് ഞാൻ തൃപ്തനായി. പക്ഷേ അഹങ്കാരത്തെ ശമിപ്പിക്കാനാണ് ഞാനിത് ചെയ്തത്. ഇനി എന്റെ തൃപ്തിക്കായി ഇത്രയും ചെയ്യുക. അങ്ങ് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജനങ്ങളും അനുഷ്ഠിക്കുന്ന പൈതൃക വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങളും എന്റെ കയ്യിൽ അർപ്പിതമാകട്ടെ. അങ്ങനെ ഞാൻ തൃപ്തനാകും. മഹാവിഷ്ണുവിന്റെ ആഗ്രഹം പോലെ ബ്രഹ്മദേവൻ പ്രവർത്തിക്കുകയും യാഗഭൂമിയിൽ ജനാർദ്ദനൻ എന്ന പേരിൽ വസിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബ്രഹ്മദേവനാൽ തുടങ്ങിവച്ച പിതൃതർപ്പണം ഇന്നും ഭക്തജനങ്ങളാൽ തുടർന്നു വരുന്നുണ്ട് ഇവിടെ.
ദക്ഷിണകാശിയെന്നും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു. പാപനാശം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ കടൽത്തീരം ഏറെ പ്രസിദ്ധമാണ്. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി നിത്യവും ബലിതർപ്പണം നടക്കുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. പാപനാശത്ത് ബലിതർപ്പണം നടത്തി ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെത്തി തിലഹവനം കഴിക്കുമ്പോൾ പിതൃക്കൾ നിത്യശാന്തിയിൽ അമരും എന്നാണ് വിശ്വാസം. മോക്ഷപ്രാപ്തിക്കായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ജനാർദ്ദനസ്വാമിയോടൊപ്പം ഉപദേവന്മാരും അനുഗ്രഹം ചൊരിയുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായാണ് പരമശിവ പ്രതിഷ്ഠയുള്ളത്. ശിവനെ ഉപദേവനായിട്ടല്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ജനാർദ്ദനസ്വാമിയോളം തന്നെ പ്രാധാന്യം ശിവക്ഷേത്രത്തിനുമുണ്ട്. ശാസ്താപ്രതിഷ്ഠയുടെ സമീപം തന്നെയാണ് ഗണപതി പ്രതിഷ്ഠയും. ഗണപതി ഹോമവും നാളികേരമുടയ്ക്കലും പ്രധാന വഴിപാടായി ചെയ്തു വരുന്നു. പരമശിവ പ്രതിഷ്ഠയ്ക്ക് സമീപമായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ഇവിടെ സന്താനങ്ങൾക്കും സന്താനമില്ലാത്തവരുടെ ആഗ്രഹപൂർത്തീകരണത്തിനായും പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തിവരുന്നു. ഇത് ചക്രതീർത്ഥക്കുളം. ശാപഗ്രസ്തരായി സമുദ്രതീരത്തെത്തിയ നവപ്രജാപതികൾക്ക് സ്നാനത്തിനും സന്ധ്യാവന്ദനത്തിനും ശുദ്ധജലം ലഭിച്ചിരുന്നില്ല. ഇതിനു പരിഹാരമായി നാരദ മഹർഷിയുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ശ്രീചക്രം ഭൂമിയിലേക്ക് അയച്ചു. ഈ ദിവ്യായുധം ഭൂമി പിളർന്ന് പാതാളഗംഗയെ ഉയർത്തിക്കൊണ്ടുവന്നു. ശ്രീചക്രത്താൽ ഉത്ഭവിച്ച ഈ പുണ്യഗംഗാ തീർത്ഥക്കുളം ചക്രതീർത്ഥം എന്ന പേരിൽ അറിയപ്പെട്ടു. വർക്കലയിലെ ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വൈഷ്ണവ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഭക്തസഹസ്രങ്ങൾ തൊഴുകൈ കൂപ്പി ഭഗവാനെ വണങ്ങുമ്പോൾ അവർക്ക് വൈകുണ്ഠ ദർശനത്തിന്റെ ഫലപ്രാപ്തി ലഭിക്കുന്നു എന്നത് അനുഭവസാക്ഷ്യം.